മലപ്പുറം ജില്ലയിലുള്ള എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹം കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് എന്നോടൊരു കഥ പറഞ്ഞു, ജീവിതത്തിലുണ്ടായൊരു അനുഭവം. അദ്ദേഹം കല്യാണം കഴിച്ചു, ഭാര്യ പ്രഗ്നൻ്റായി, ഗർഭിണിയായി. അത് ഗർഭമലസിപ്പോയി. രണ്ടാമത്തതും മൂന്നാമത്തതും മൂന്ന് പ്രാവശ്യവും ഭാര്യക്കുണ്ടാകുന്ന പ്രഗ്നൻസി അത് അബോർട്ടായി പോകുന്നു, അത് അലസിപ്പോകുന്നു. നാലാമതും തൻ്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ അതും അലസിപ്പോകുമോ എന്ന പേടിയിൽ ആ പാവപ്പെട്ട മനുഷ്യൻ തൻ്റെ ഗുരുവിൻ്റെ മുന്നിലേക്ക് ചെന്നു. ഗുരുനാഥൻ അതിനുള്ള വഴി പറഞ്ഞു കൊടുത്തു, ആത്മീയമായിട്ടുള്ള ചികിത്സാരീതി പറഞ്ഞു കൊടുത്തു. പിഞ്ഞാണ് എഴുതാനാ പറഞ്ഞത്, അതൊരു ആത്മീയ ചികിത്സയാണ്, പിഞ്ഞാണ് എഴുതി കുടിക്കാൻ വേണ്ടി. അങ്ങനെ പിഞ്ഞാണ് എഴുതി കുടിക്കുന്നതിനിടെ ഏകദേശം പ്രസവത്തോടടുക്കുന്ന സമയത്ത് 6-7 മാസമൊക്കെ ആയപ്പോൾ ഇദ്ദേഹം വീണ്ടും തൻ്റെ ഗുരുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഉസ്താദേ, പ്രസവം അടുക്കാൻ സമയമായിട്ടുണ്ട്, ഞാൻ പിഞ്ഞാണ് എഴുതി കുടിപ്പിക്കുന്നത് അത് നിർത്തണോ, എന്താ ചെയ്യേണ്ടത്? ഗുരുനാഥൻ പറഞ്ഞു, പെറ്റിട്ട് നിർത്തിയാൽ മതി, പ്രസവിച്ചതിന് ശേഷം സ്റ്റോപ്പ് ചെയ്താൽ മതി, അതുവരെ പിഞ്ഞാണം കുടിച്ചു കൊള്ളട്ടെ. ഗുരുവിൻ്റെ നിർദ്ദേശം കേട്ട് ആ കൂട്ടുകാരൻ തിരിച്ചു വരുന്നു. അങ്ങനെ ആ ഭാര്യ പ്രസവിച്ചു. ആ ഉസ്താദിനൊരു കുഞ്ഞ് പിറന്നു, സുഖപ്രസവം. മാസങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി വീണ്ടും ഗർഭിണിയായി. ആ വിവരം പറഞ്ഞ് ചെല്ലാൻ ആ ഗുരു ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. അതിനിടക്ക് ആ ഗുരുനാഥൻ മരണപ്പെട്ടു പോയിരുന്നു. ഈ ഉസ്താദിൻ്റെ ഭാര്യ ഗർഭിണിയായി. ആ പ്രസവം സർജറി ആയിരുന്നു, സിസേറിയനായിരുന്നു. കീറി മുറിക്കേണ്ട പ്രസവം സിസേറിയനായിരുന്നു. വീണ്ടും പ്രഗ്നൻ്റായി, അതും സിസേറിയൻ. വീണ്ടും പ്രഗ്നൻ്റായി, അതും സർജറി ആയിരുന്നു. ആദ്യത്തെ മൂന്നെണ്ണം ഗർഭം അലസിപ്പോയി. പിന്നീട് ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്തപ്പോൾ സുഖപ്രസവം കിട്ടുന്നു. പിന്നീടുള്ള മൂന്ന് പ്രസവവും അത് സർജറിയാണ്, കത്തിയെടുത്ത് കീറി മുറിക്കേണ്ട സിസേറിയനായിരുന്നു. ആ ഗുരുവിൻ്റെ പേരാണ് കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. എത്രയെത്ര മനുഷ്യന്മാർ ഭൂമിയിലുണ്ട്, അവരെ കാണുന്ന സമയത്ത് അവർ ചിലപ്പോൾ കാണാൻ കോലുണ്ടാകൂല, അവരെ വസ്ത്രം ചിലപ്പോൾ നല്ല മനോഹരമായി ഇസ്തിരിയിട്ട സുഖസുന്ദരമായിട്ടുള്ള വസ്ത്രമായിരിക്കില്ല, അവർ വലിയ വില കൂടിയ വാഹനത്തിൽ ചിലപ്പോൾ പോയിട്ടുണ്ടാകൂല, അവർ ഉന്നതമായ മണിമാളികക്കകത്ത് താമസിച്ചിട്ടുണ്ടാകൂല. പക്ഷേ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മനുഷ്യരാണ്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അവർ വായിൽ നിന്നൊരു വാക്ക് വന്നാൽ മതി, അള്ളാഹു സുബ്ഹാനഹു വതആല അതങ്ങ് നടപ്പിലാക്കി കൊടുക്കുന്ന മഹാന്മാർ. കാളമ്പാടി ഉസ്താദ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മഹാനായിരുന്നു.
കാണുമ്പോൾ ആളുകൾ കളിയാക്കും, ഇതെന്തൊരു മനുഷ്യനാണിങ്ങനെ, ഒരു കോലല്ലല്ലോ, ഭംഗിയില്ലല്ലോ, നിറമില്ലല്ലോ, കറുത്തിട്ടാണല്ലോ, ഒരു ഭൗതികതയുടെ മോഡേണിസത്തിൻ്റെ ഒന്നും ഒരു അടയാളവും ഇല്ലല്ലോ. പക്ഷെ അവരെ കൽബിൻ്റെ ഉള്ളിൽ അള്ളുണ്ട്, അവരെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പഠിച്ചോനുണ്ട്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി വഫാത്തായി പോയ വലിയൊരു മഹാൻ. അങ്ങനത്തെ കുറേ മനുഷ്യന്മാരെ നമ്മുടെ നാട്ടിലുണ്ട്, കഴിഞ്ഞു പോയിട്ടുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അവരെയാണ് ആൺകുട്ടികളെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെയും സ്വർഗീയമായ ജീവിതത്തിൽ അനുഭൂതിയും ഖൈറും ഇസ്സത്തും അല്ലാഹു സുബ്ഹാനഹു വതആല പ്രദാനിക്കട്ടെ. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് അതാണ്. ഇവരൊക്കെയാണ്, ഇതാണ് നമ്മുടെ സമസ്ത ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത്. കളിയാക്കുകയോ പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും വേണ്ട. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളും ഔലിയാക്കന്മാരും മഹത്തുക്കളും അങ്ങനത്തെ കുറേ നല്ല മനുഷ്യന്മാർ ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ മുമ്പിൽ നിന്നവരാണ്. കാളമ്പാടി ഉസ്താദിനെ കണ്ടവരാരെങ്കിലും ഉണ്ടോ കൈപൊക്കി? അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ കൂടെ നമുക്ക് സ്വർഗം തരട്ടെ. അപ്പോൾ ആ പ്രസ്ഥാനത്തിന് വേണ്ടി പരിശ്രമിക്കുകയും കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ അതൊരു വിളക്കായിട്ടെന്നു നിലനിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് തരട്ടെ.